ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തി വറ്റിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാനാണ്. ആദ്യം ഞാനൊരു അര ടീസ്പൂൺ പെരുംജീരകം ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എല്ലാ പൊടികളൊന്ന് വറുത്തിട്ടാണ് അരച്ചെടുത്തിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനിയൊരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലി മുഴുവൻ മല്ലി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പൊടി ചേർത്ത് കൊടുക്കുന്നത്. പൊടിയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചതാണ്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് പൊട്ടിയിട്ടുണ്ട്, നല്ലപോലെ ഒന്ന് കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരുണ്ട വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ അല്ലിയായിരുന്നു, അപ്പോൾ ഞാൻ ഒരുണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്നിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചതച്ചെടുത്തതാണ്. പിന്നെ വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും ചതച്ചെടുത്തതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ചെറിയ ഉള്ളിയാണ്. അത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, അതും ചതച്ചെടുത്തതാണ്. നമ്മൾ എത്രയാണോ മീൻ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ചെറുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ചേർക്കുന്നുള്ളൂ, പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴന്നിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാനിവിടെ കുടംപുളിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് തക്കാളിയുടെ വലിപ്പം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് വാടി വരണം. പിന്നെ ഞാനിതിൻ്റെ ഒപ്പം തന്നെ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ആറ് കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ അതിനനുസരിച്ചൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക പച്ചമുളക്. അപ്പോൾ ഞാൻ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടെ ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഇനി ഇതിലേക്കൊരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, മുളകും മല്ലിയൊക്കെ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുടംപുളിയാണ്. രണ്ട് കുടംപുളി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ കുടംപുളി മാറ്റും. അല്ലെങ്കിൽ അതിൽ തന്നെ അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ നല്ല പുളി ഏറുള്ളൂ. അപ്പോൾ അത് വേണ്ട. അപ്പോൾ രണ്ട് കുടംപുളിയും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ചതിന് ശേഷം മാത്രം ചെയ്താൽ മതി. ഇനി ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ആ അരപ്പൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നല്ലപോലെ തിളയ്ക്കാൻ വയ്ക്കാം. അപ്പോൾ നല്ലപോലെ ഗ്രേവി ആയിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ച മത്തി ചേർത്ത് കൊടുക്കാം. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മുഴുവനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. മെല്ലെ ഇളക്കിയെടുത്താൽ മതി, അല്ലെങ്കിൽ ചട്ടി ഒന്ന് പിടിച്ചിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഇളക്കുമ്പോൾ മെല്ലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും മത്തിയൊക്കെ. അപ്പോൾ ഒന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വറ്റി വരട്ടെ.
അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്, matthi vatichath. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് ഞാൻ ചുറ്റിച്ച് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഉടഞ്ഞു പോവും. അപ്പോൾ ഇതുപോലൊന്ന് ഇളക്കി കൊടുത്താലും മതി. ഇനി ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയൊക്കെ തൂവിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്, മണം കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള matthi vatichath ready ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.